പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ രേവതി. രേവതിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടു പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം, എന്തായാലും ഇനി നിന്റെ സഹായമൊന്നും തൽക്കാലത്തേക്ക് വേണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ സച്ചി തന്നിൽ നിന്ന് അകന്നു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ രേവതി. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയുള്ള വഴിത്തിരിവുകൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണല്ലോ. സച്ചി എന്താണ് എന്നിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത് മുതലായ ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന രേവതിയും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതേ സമയം സച്ചിയുടെ സഹോദരനാകട്ടെ വർഷയുടെ മനസ്സ് മാറിക്കാണുമെന്നുള്ള പ്രതീക്ഷയിൽ എത്തുമ്പോഴാണ് താനില്ലെങ്കിലും വർഷ വളരെയധികം സന്തോഷത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഇതോടെ അവന് വിഷമമാകുന്നു. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായി നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ ഒരിക്കലും നിന്നെ മോശക്കാരനാക്കാൻ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, നീ എന്നെയാണ് തെറ്റിദ്ധരിച്ചത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് വർഷയും പറഞ്ഞതിനെ തുടർന്ന് തിരിച്ചടിയാവുകയാണ് അവന്. ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നതിനായുള്ള നീക്കങ്ങൾ ശ്രുതി ആരംഭിക്കുകയും ചെയ്തത് പുതിയൊരു തലവേദന ആയി മാറിയിരിക്കുകയാണ് വീട്ടിലുള്ളവർക്ക്. മാത്രവുമല്ല, രേവതി ഇതേ തുടർന്ന് സച്ചിയോട് ക്ഷമ പറയാൻ തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.